ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെക് എക്സ്പോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയ ഗാഡ്ജറ്റോ അല്ലെങ്കിൽ പുതിയ ആപ്ലിക്കേഷനോ ഒന്നും പരിചയപ്പെടുത്താനല്ല. എൻ്റെ കയ്യിലുള്ളത് J R M eight one five എന്ന പേരുള്ള JioFi six ആണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഏകദേശം ഒരു മാസമായി. അപ്പോൾ ഇതിലെനിക്ക് പ്രധാനമായും നേരിട്ട മൂന്ന് പ്രശ്നങ്ങൾ അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം, ജിയോ എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഏറ്റവും അധികം വേഗത്തിൽ തരംഗം സൃഷ്ടിച്ച ഒരു സ്മാർട്ട് ഫോൺ നെറ്റ്വർക്ക് അല്ലെങ്കിൽ നെറ്റ്വർക്ക് കമ്പനിയാണ്. അവരുടെ ഒരുപാട് പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. JioFi ആയിട്ടും ജിയോ മൊബൈലായിട്ടും ഈവൻ ലൈഫിൻ്റെ സ്മാർട്ട് ഫോണായിട്ടും പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ജിയോ സിമ്മായിട്ടും എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അത്തരത്തിൽ പലരും വാങ്ങുന്നതാണ് ഒരു ജിയോൻ്റെ റൗട്ടർ. പലരും ഇത് വാങ്ങാറുണ്ട്. ഷോപ്പിലേക്കായാലും വീട്ടിലെ പേഴ്സണൽ യൂസിനായാലും ബ്രോഡ്ബാൻഡൊക്കെ ഒഴിവാക്കി ജിയോ എടുത്തവരുണ്ട്. അപ്പോൾ ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് എൻ്റെ കയ്യിലുള്ള JioFi six ആണ്. J R M eight one five എന്ന് പറയുന്ന മോഡലാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് ഒരു മാസമേ ആയുള്ളൂ. ഇതിന് വാറണ്ടി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇതിലെനിക്ക് പ്രധാനമായും നേരിട്ട മൂന്ന് പ്രശ്നങ്ങളാണ് ഞാനിന്ന് പറയുന്നത്. അപ്പോൾ പലരും ഈ JioFi വാങ്ങിയതിന് ശേഷം ഉപയോഗിക്കുന്നത് അതിലെ വൈഫൈ ഹോട്ട്സ്പോട്ട് ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ പ്രശ്നം നിങ്ങൾ പലരും നോട്ട് ചെയ്ത് കാണില്ല. അപ്പോൾ ആ പ്രശ്നം എന്താണെന്ന് നോക്കാം. ഇതിലെനിക്ക് ഏറ്റവും ആദ്യം നേരിട്ട പ്രശ്നമെന്ന് പറയുന്നത് ഇതിൻ്റെ റേഞ്ച്. അതായത് നമ്മുടെ മൊബൈൽ ഡിവൈസും ഈ JioFiയും തമ്മിലുള്ള റേഞ്ച് ഇവർ പറയുന്ന പോലെ എനിക്ക് അത്ര കിട്ടുന്നില്ല. ഏകദേശം ഒരു അഞ്ച് ആറ് മീറ്ററിനുള്ളിൽ നിന്നാൽ മാത്രമേ എനിക്ക് നല്ല കറക്റ്റായിട്ടുള്ള സിഗ്നൽ കിട്ടുന്നുള്ളൂ. മാത്രമല്ല ഇടയ്ക്ക് സിഗ്നൽ കട്ടായി പോകുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ നേരിട്ട പ്രശ്നം, നമ്മളിതിൽ സ്മാർട്ട് ഫോണോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ ഒന്നും കണക്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ സ്റ്റാൻഡ് ബൈ മോഡിൽ പോകും, അതിൻ്റെ പവർ സേവർ മോഡിൽ പോകും. അതിൽ പോയി കഴിഞ്ഞ് പിന്നെ നമ്മളിതിൽ വൈഫൈ ഡിവൈസ് എന്തെങ്കിലും മൊബൈൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നെറ്റ് കിട്ടില്ല. ഈ JioFi ഓൺ ആയിരിക്കും, ഡിവൈസ് കണക്റ്റഡും ആയിരിക്കും, പക്ഷേ നമ്മുടെ മൊബൈലിൽ നെറ്റ് കിട്ടുന്നില്ല. പിന്നെ ഇത് റീസ്റ്റാർട്ട് ചെയ്താൽ മാത്രമേ നെറ്റ് കിട്ടുന്നുള്ളൂ. അതും കുഴപ്പമില്ല, നമുക്ക് പരിഹരിക്കാം. പിന്നെയുള്ള മൂന്നാമത്തെ പ്രശ്നമാണ് എനിക്ക് നന്നായി ഫീൽ ചെയ്തത്. കാരണം എൻ്റെ കമ്പ്യൂട്ടറിൽ ഇടയ്ക്കിടയ്ക്ക് വൈഫൈ എറർ ആവാറുണ്ട്, അതിൻ്റെ വൈഫൈ ഡ്രൈവേഴ്സ് മിസ്സാവാറൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കിതിലെ വൈഫൈ നെറ്റ്വർക്ക് ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ നെറ്റ് എടുക്കാൻ പറ്റില്ല. ആ സമയത്ത് ഞാൻ പ്രിഫർ ചെയ്യുന്നത് യു എസ് ബി ടെതറിംഗ് ആണ്. എല്ലാവർക്കും അറിയാം, ഈ ജിയോ ഫൈയിലുള്ളിലൂടെ നമുക്ക് യു എസ് ബി വഴി കമ്പ്യൂട്ടറിലേക്ക് നെറ്റ് എടുക്കാൻ സാധിക്കും. അപ്പോൾ ആ ഒരു സംവിധാനം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അവിടെയാണ് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം നേരിട്ടത്. അതായത് ഞാനിപ്പോൾ കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ളത് ജിയോ ഫൈയുടെ ഒറിജിനൽ ചാർജറാണ്, അതിൻ്റെ ഒറിജിനൽ കേബിളുമാണ്. അതിൻ്റെ കവർ പോലും ഞാൻ അഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ JioFi കമ്പ്യൂട്ടറിലേക്ക് യു എസ് ബി വഴി ഒന്ന് കണക്ട് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ JioFi ഓൺ ആണ്, അതിൽ വൈഫൈ ഡിവൈസ് ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. കണ്ടോ, ഇത് കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്തു P C ran into a problem എന്ന് പറഞ്ഞിട്ട് ഒരു എറർ കാണിക്കുന്നുണ്ട്. കണ്ടോ, ഞാനൊന്നും ചെയ്യുന്നില്ല, തന്നെ ആ ഒരു എറർ വന്നിട്ട് കമ്പ്യൂട്ടർ ചെറിയൊരു സ്പീക്കറിൽ നിന്ന് ഒരു വൈബ്രേഷൻ സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഇപ്പോൾ JioFi ഡിസ്കണക്ട് ചെയ്തു. ഞാൻ കമ്പ്യൂട്ടർ ഒന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്നുകൂടി കാണിക്കാം. ഇപ്രാവശ്യം നമുക്ക് വേറൊരു യു എസ് ബി കേബിൾ വെച്ച് ട്രൈ ചെയ്യാം. കാരണം പലർക്കും ആ കേബിൾ കംപ്ലൈൻ്റ് ആണെന്നൊരു ഡൗട്ട് ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് സാംസങ്ങിൻ്റെ ഒറിജിനൽ കേബിൾ വെച്ചൊന്ന് ട്രൈ ചെയ്യാം. കണ്ടോ, computer P C ran into a problem, needs restart എന്ന് പറഞ്ഞിട്ട് ഓട്ടോമാറ്റിക് ഒരു എറർ വരുന്നു. കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവുന്നു. ഇതെന്താ പ്രശ്നം എന്ന് ഒരു ഐഡിയ ഇല്ല. ഇതിൻ്റെ ഡാഷ്ബോർഡൊക്കെ റീസെറ്റ് ചെയ്ത് നോക്കി, ഒരു രക്ഷയില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് ഇതിലുള്ള ചെറിയ ഹാർഡ്വെയർ ഇഷ്യൂ ആണെന്നാണ്. പല ആളുകളും JioFi വാങ്ങിക്കഴിഞ്ഞാൽ അധികവും അതിലെ വൈഫൈ ഹോട്ട്സ്പോട്ട് വെച്ചാണ് നെറ്റ് എടുക്കുന്നത്. അധികം യു എസ് ബി ടെതറിങ് ഉപയോഗിക്കാറില്ല, കാരണം അധികം മൊബൈലിലാണ് കണക്ട് ചെയ്യുന്നത്. എന്നാൽ ഇനി മുതൽ നിങ്ങൾ JioFi വാങ്ങുമ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം എനിക്ക് കിട്ടിയ പോലൊരു പണി നിങ്ങൾക്ക് കിട്ടരുത്. എന്തായാലും ഇതിന് വാറണ്ടി ഉണ്ട്, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. വാറണ്ടി ഉള്ളതുകൊണ്ട് ഈ പീസ് അവർ റിപ്പയർ ചെയ്ത് തരികയോ അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്ത് തരികയോ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ജിയോ ഫൈയിലുള്ള ഈ ഒരു പ്രശ്നം മനസ്സിലായെന്ന് തോന്നുന്നു. ഇതെല്ലാ ജിയോ ഫൈക്കും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കാം. ചിലപ്പോൾ ആയിരത്തിൽ ഈ ഒരു പീസിന് മാത്രമേ വന്നിട്ടുണ്ടാവുള്ളൂ. എങ്കിലും നിങ്ങൾ വാങ്ങുന്ന ജിയോ ഫൈക്ക് ആ ഒരു പ്രശ്നമില്ല എന്ന് യു എസ് ബി കേബിൾ വെച്ചൊന്ന് കണക്ട് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. പിന്നെ ഞാനിത് വിൻഡോസ് സെവനിലും എക്സ് പിയിലും എയ്റ്റിലും ടെന്നിലും ഒക്കെ നോക്കി എല്ലാ കമ്പ്യൂട്ടറിലും സിസ്റ്റം ഓഫ് ആവുക തന്നെയാണ് ചെയ്യുന്നത്. അല്ലാതെ ഇത് സോഫ്റ്റ്വെയറിൻ്റെയോ കേബിളിൻ്റെയോ ഇഷ്യൂ അല്ല. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമായെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള ഗാഡ്ജറ്റ് റിവ്യൂസും അറിവുകളും ലഭിക്കുന്നതിനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷനും എനേബിൾ ചെയ്ത് വെക്കുക.